muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ എം എ ഹോളിഡേയ്സ് കഴിഞ്ഞ നാൽപ്പത്തി എട്ട് വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
Kothamangalam സപ്ലൈകോ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. സബ്സിഡി നിരക്കിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ ക്രിസ്മസ് ആയിട്ട് പോലും വിതരണം നടത്താൻ കഴിയാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്.
കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കോതമംഗലം സപ്ലൈകോയ്ക്ക് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. ക്രിസ്മസിന് പോലും സപ്ലൈകോ അടങ്ങുന്ന പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴിയുള്ള സബ്സിഡി നിരക്കിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിതരണം നടത്താൻ കഴിയാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. Block panchayat president B A M Basheer പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്തെ മുഴുവൻ പൊതുവിതരണ സംവിധാനങ്ങളും പാടെ തകരാറിലായിട്ട് ഒരു മന്ത്രിസഭ, വകുപ്പ് മന്ത്രിയാകട്ടെ, മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയാകട്ടെ, ചെവി കൊടുക്കാൻ തയ്യാറാകാതെ വലിയ ധൂർത്തിൻ്റെയും അഴിമതിയുടെയും പുറകെ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോകുമ്പോൾ അതിനെതിരെയാണ് നമ്മൾ ഈ പ്രതീകാത്മകമായ ഒരു സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ നമുക്ക് തൊട്ട് പുറകിലുള്ള ഈ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റിൽ ഇവിടെ വന്നു പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കോതമംഗലത്തിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. വന്നു പോകുന്ന ആളുകൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ വരുമ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ള മറുപടി, സബ്സിഡി ഇനത്തിൽപ്പെട്ട ഒരു സാധനവും ഇവിടെ നിന്ന് വിതരണം നടത്തുന്നില്ല.
കവളങ്ങാട് block president Babu Elias, K P Babu, Abu Moideen, AB Abraham, Prince Varkey, Anoop George, Anoop Kasim, M V Reji, C J Eldhose, Noble Joseph, Saijan Chacko, Najeeb Rahman, Seethi Muhammad, P T Shibi തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.